Celebrating fifty years. Majestic Jewellers.
അമിത വേഗത ചോദ്യം ചെയ്ത വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിച്ച് തിരൂരിലെ സ്വകാര്യ ബസ് ജീവനക്കാർ. തിരൂർ സിറ്റി ജംഗ്ഷനിൽ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. ബസ് ജീവനക്കാർ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തിരൂർ സിറ്റി ജംഗ്ഷനിൽ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. ചമ്രവട്ടം ഭാഗത്തു നിന്ന് വന്ന ബസ്സിലെ ജീവനക്കാരാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. കോട്ട് റോഡിൽ നിന്ന് അമിത വേഗതയിൽ ബസ് സ്റ്റാൻഡ് റോഡിലേക്ക് കുതിച്ചു പായുന്നത് ചോദ്യം ചെയ്തതിനാണ് ബസ് ജീവനക്കാർ വിദ്യാർത്ഥിയെ റോഡിൽ വെച്ച് തല്ലിച്ചതച്ചത്.
വണ്ടി വേണ്ട.
ഈ സമയം വിദ്യാർത്ഥി റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. അമിത വേഗത കണ്ട് പരിഭ്രമിച്ചതോടെയാണ് വിദ്യാർത്ഥി പ്രതികരിച്ചത്. തുടർന്ന് ബസ്സിലെ ജീവനക്കാർ കൂട്ടത്തോടെ വന്ന് വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയായിരുന്നു. ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡും മറ്റു യാത്രക്കാരും ചേർന്ന് വിദ്യാർത്ഥിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു.